തിരുവാതിര കളിച്ചാലോ?
ആ ഓ
എന്താ അത് പച്ചക്കുപ്പായക്കാരനെ എല്ലാവരെയും കണ്ടു പഠിക്കൊന്നും പോയില്ലയോ?
ഇല്ല, അന്ന് ഞങ്ങൾക്കൊരു കട ഉദ്ഘാടനമാണ്. തനിമ വെള്ളിക്കട, വെള്ളിക്കട.
ആ നിങ്ങളാ?
ആ ഹരിതകർമ്മസേന.
എന്ത് കഥ?
ആ ആ ഞങ്ങളെ ഉദ്ഘാടനത്തിന്.
നിങ്ങൾ ഉദ്ഘാടനത്തിന് പോകാണ്? ഭഗവാനെ, ഇതുവരെ നാട്ടിങ്ങനെ കണ്ടിട്ടുള്ള വലിയ വലിയ സിനിമാക്കാരനെ അവർ ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ടല്ലേ ഉദ്ഘാടനം ചെയ്യുന്നു.
ആ ഞങ്ങളെ വിളിച്ചിരിക്കണേ.
നിങ്ങളെയാണ് എല്ലാവർക്കും കൂടിയോ?
ആ എല്ലാരും കൂടിയിട്ട്.
ആ അത് കാണേണ്ട കാര്യമാണല്ലോ.
ആ
ഇതുപോലെ മഹാഭാഗ്യം എവിടെ കിട്ടും നിങ്ങക്ക്?
ഇല്ല, ഞങ്ങൾക്ക് മഹാഭാഗ്യാണ്.
എന്തായാലും ഞാനും ഉണ്ട് കേട്ടോ നിങ്ങളുടെ കൂടെ.
ഓ
ആ നമുക്ക് ആ
ആയിരം രൂപന്റെ മുകളിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളി നാണയം ഇന്ന് ഫ്രീ ആണ്.
ഇന്നാ ഭഗവാനെ, ഞാൻ എവിടെന്നെങ്കിലും കാശ് തിരിച്ചിട്ട് വരണം തോന്നുന്നു.
ഇന്ന് ആ ആ ആയിരം ഉറുപ്പ്യ വേണം.
ഇങ്ങ വേണമില്ലപ്പോ കയ്യില്. ആവോ. ആ ഒരു കാര്യം ചെയ്യാ, മകൻ പണിക്ക് പോയവിടുന്ന് ഈ പിള്ളേർക്ക് ഗൂഗിൾ അപ്പൊ ഒരു സമ്മാനം കിട്ടൂലേ?
ഗൂഗിൾ പേ ചെയ്താലും മതി.
ആ എന്തായാലും നമ്മുടെ വെടിക്കെട്ടിന്റെ നാട്ടിലെ ഗംഭീരമാകട്ടെ കട.
ആ അതെ,
അല്ല, ഈ കൊട്ടുകാരൊക്കെ നാം വരുമ്പോ നിക്കണു അവിടേക്കാണ്, നിങ്ങളുടെ കൂടെ വരാനാണ്.
അവിടൊക്കെയാണ് വെള്ളിക്കട.
എന്തായാലും ഗംഭീരമാകട്ടെ, നാനും കൂടെ കേട്ടോളി.
തനിമ, തനിമ വെള്ളിക്കട. നെന്മാറയിൽ തനിമ വെള്ളിക്കട മാത്രം ഒരു കടയുള്ളൂ. ബാക്കി ഓ തനിമ.
തനിയൊരു കടിയേ ഉള്ളൂ. ആ തനിയായിട്ട് എന്താ പറയുക, തങ്കമായിട്ടും തനിയായിട്ടൊക്കെ തിളങ്ങട്ടെ കട വെടിക്കെട്ടിന്റെ നാട്ടില്.
അതെ, അവര് നല്ല ഉയരങ്ങളിലേക്ക് വരട്ടെ ഇനി.
എത്തട്ടെ.
അതിന് ഹരിതകർമ്മസേന അവര്.
അല്ല, കടിയൊന്ന് കാണണം, എന്നിട്ട് വേണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനും ചോദിക്കാനൊക്കെ ഉണ്ട്.
ആ
ആ അതാ റെഡിയായല്ലോ. എന്നാ പിന്നെ തുടങ്ങി ഗംഭീരമാട്ടെ. ആ എന്താ നിങ്ങളുടെ കൂടെ കൂടി നാനും ഉദ്ഘാടകനായ? ആ എന്തായാലും ആ നിറഞ്ഞു വരട്ടെ.
അതെ, നിറഞ്ഞു വരട്ടെ.
ആ നിറഞ്ഞു വരട്ടെ, നിറഞ്ഞു വരട്ടെ. ആ എന്താ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞില്ലേ? ആ സന്തോഷമായില്ലേ? ആ അത് കാണ്ട് നിങ്ങളുടെ മുഖത്തൊക്കെ കാണ്ട്. ഇതുപോലെ ഒരു ഭാഗ്യം അവിടെ കിട്ടോ.
എന്തായാലും നെല്ലിക്കുളത്തി അമ്മ നല്ല ഭാഗ്യം തന്നിട്ടുണ്ട് വേലന്റെ മുമ്പായിട്ട്. ഏ അഭിമാനത്തോടു കൂടി പറയാലോ നാട്ടില് ഞങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്തതാണിത് ഇല്ലേ? നിങ്ങക്ക് അഭിമാനത്തോട് പറയാ, തനിമ ദാ തനിമ വെള്ളിക്കടിയെ ഞങ്ങളാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പറയാ. ആ ബന്ധുക്കാരൊക്കെ നിറയെ വരട്ടെ. ഇരുപത്തെട്ട് അമ്പത്താറ് പെറ്റയക്കല് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ വരട്ടെ. എന്തായാലും ഈ ഭാഗ്യം നിങ്ങളുടെ വീട്ടിലുമൊക്കെ നിറഞ്ഞു നിറഞ്ഞു വരട്ടെ. എന്തൊക്കെയാ നിങ്ങൾക്ക് ഇവിടെ ആ അതാ ഒരുക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞേ, നേരത്തെ ഇപ്പൊ തന്നെ തുറന്നു വെച്ചിരിക്കണു. ഇതെന്താ അത്?
ഇത് ഇവർക്കുള്ള ഒരു ഗിഫ്റ്റാണ് ചാമിച്ച. എന്റെ എല്ലാ ചേച്ചിമാർക്കും എല്ലാ ചേച്ചിമാർക്കും ഓരോ ഗിഫ്റ്റുകളും ഉണ്ട്.
സമ്മാനമുണ്ട്. ആ വെള്ളി കൊണ്ട് അതാ കോയിസ് എന്തോ പറയില്ലേ?
അതെ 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 അതെ. കോയിൻസ് കോയിൻസ് ആണ്, വെള്ളി കോയിനാണ്.
ആ കോയിസ് ഇത് നിങ്ങക്ക് സമ്മാനം തരാൻ നിരത്തി വെച്ചിട്ടുണ്ട്, അതും കൂടിയുണ്ട്. ഇനി വന്നാണ്. ആ ഇതാ നല്ല കനുണ്ട് കേട്ടോളി. അല്ല അത് നോക്കുമ്പോ ഇങ്ങനെ തോന്നും കനുണ്ട് പറയാണ്. ആ അതാണ് തനിമ പറയുന്നത്. ഇതിൽ തന്നെ അറിയാ ഈ കടന്റെ കോണം. എന്തായാലും സന്തോഷമായി. ആ
ചാമിച്ച, ചാമിച്ചൻ്റെ കൈ കൊണ്ട് തന്നെ ചേച്ചിമാർക്ക് ഈ ഗിഫ്റ്റുകളൊന്ന് കൊടുക്കാവോ?
ഭഗവാനെ നാൻ കൊടുക്കണ ഇതെന്താ അത്?
യെസ്. ആ
വിരുന്ന് വന്നപ്പോ വീട്ടുകാരനായി പോലെയായില്ലേ ഭഗവാനെ. ഇതുപോലെ ഒരു ഭാഗ്യം വേറെ കിട്ടാൻ്റെ. എന്താ പിന്നെ പിടിച്ചോളി. ആ നമ്മുടെ തനിമന്റെ സമ്മാനം എന്താ
ആ
ഇത് കൊടുക്കാനല്ലേ?
അതെ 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 അതെ.
ആ അതാ നിറഞ്ഞു വരട്ടെ. കടയിൽ കടയിൽ വന്ന് വാങ്ങണോ, എന്നാലേ നിറഞ്ഞു വരുവുള്ളൂ.
ശരി, ഓക്കെ.
ആ നമസ്കാരം, ഞാൻ നിങ്ങളുടെ പാലക്കാടൻ ചാമിച്ചായി. ഹായ്, ഞാനിപ്പോ എവിടെയാ വന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്ര നേരം എന്താണ് ബഹളം? ആ നമ്മുടെ നെന്മാറയില് തനിമ സിൽവർ കടയേ, ഏയ് വെള്ളി ആഭരണ കടയിലേ അവിടെയല്ലേ വന്നത്. ഉദ്ഘാടനം ഗംഭീരമായില്ലേ? ഹരിതകർമ്മ സേനാംഗങ്ങളല്ലേ പത്ത് നാൽപ്പത് ആൾക്കാർ വന്നിട്ടല്ലേ ഈ കട ഉദ്ഘാടനം ചെയ്തിരിക്കണത്. അപ്പോ കേരളത്തിലെ തന്നെ ഇതുപോലെ ഒരു ഉദ്ഘാടനം ഇതിനു മുമ്പ് കണ്ടിട്ടേ ഉണ്ടാവില്ല അല്ലേ നിങ്ങളും? അപ്പോളേ ആ കടയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാട്ടോളേ. ആ വെരി കുട്ടികൾക്കുള്ള പാദസരം ആ എല്ലാ തരവും ഉണ്ട് ഇല്ലേ?
പാസരമുണ്ട്. ഓ ചാമിച്ച ഉണ്ടല്ലോ, പാസരങ്ങളൊക്കെ നിറയെ മുത്തൊക്കെ വെച്ചില്ല. ഓ ഉണ്ടല്ലോ.
ഓ ഓ ഓ എൻ്റെ പേരക്കുട്ടി, ഐ മകളുടെ കുട്ടി ഈ ഇടയ്ക്കാണ് ഇരുപത്തെട്ട് കഴിഞ്ഞത്.
ഓ ഓ ആ ഇതാ.
ആ ഇനിയിപ്പോ പോണം, കടയിലൊക്കെ പോണം. നമ്മുടെ കട ഇപ്പോഴല്ലേ ഉദ്ഘാടനം കഴിഞ്ഞത്.
ഓ ശരി ശരി. അതെ അതെ.
ആ ആ അതാ ആയി ശരി തിളങ്ങണത്. ഓ എന്താ കിലുക്ക് പാദസരം ഇതല്ലേ?
അക്കിൽക്ക അക്കിൽക്ക പാസരം. അതെ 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 അതെ.
ആ അല്ല, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കണേ.
ഓ പറയൂ.
ഈ കടകൾ ഈ സ്വർണ്ണക്കടന്റെ ഉള്ളിലല്ലേ ഈ പിന്നെ ഈ വെള്ളിക്കടയൊക്കെ നമ്മുടെ ഇവിടെ നമ്മറിയിലുള്ളൂ?
അതെ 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 അതെ. ഇത് നമ്മുടെ ആദ്യത്തെ കടയാണ് ചാമിച്ച. നെന്മാറയിലെ ആദ്യത്തെ വെള്ളിക്ക് മാത്രമായിട്ടുള്ള ആദ്യത്തെ കടയാണ്.
അതാണ് നാനും ചോ ആദ്യമായിട്ട് ഈ വെള്ളി ആഭരണങ്ങൾ മാത്രമുള്ള ഒരു കട നമ്മുടെ നമ്മറി വന്നിരിക്കുകയല്ലേ?
അതെ അതെ, മാത്രമായിട്ടുള്ള ഒരു കട. അതെ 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 അതെ.
ആ അതെന്തായാലും നിങ്ങൾ കൊണ്ടുവന്നത് നന്നായി.
ഓ thank you thank you.
ഏതായാലും ഓ ഇത് പാദസരം. ആ പാദസരം ഇത് കഴുത്തിക്കിടുന്നത് ഇല്ലേ?
പാദസരമുണ്ട് അതുപോലെ തന്നെ. അതെ അ- അതെ ചാമിച്ച, ഇതൊക്കെ ഇറ്റാലിയൻ ജ്വല്ലറിയാണ്, പുറത്തുനിന്ന് വരുന്ന പ്രൊഡക്റ്റുകളാണ്.
ആ
നോക്കൂ, കണ്ടിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് പോലെ തോന്നുന്ന സ്റ്റോൺസ് ആണിത്.
ആ ആ ഈ കല്ലിന്റെ ആ അത് ശരി, കല്ല് വെച്ചതുപോലെ അല്ലേ?
അതെ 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 വെള്ളിയാണ് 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 വെള്ളിയാണ്.
വെള്ളിയാണിത്. അതാ കണ്ടാ അറിയില്ല, അത് കല്ല് എന്ത് വൈരക്കല്ല് വെച്ച പോലെ ഇരിക്കണു.
നോക്കൂ, ചെയിനുകളൊക്കെ ഉണ്ട്. ഇത് നോ ആ നോർമൽ വെള്ളി. അതെ അതെ
ആ ഇതാ കണ്ടാട്ടോളി, ഏത് ഈ വൈരക്കല്ല് വെച്ച പോലെയാണ് നമ്മുടെ തനിമ വെള്ളിക്കടയിലെ ആഭരണങ്ങൾ ഇരിക്കുന്നത്. അത് എന്തുകൊണ്ടും ഒരു തനിമ തന്നെ ഉണ്ട് കേട്ടോളി.
അതെ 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 അതെ.
ആ ഇത്
അതേപോലെ ഞാനൊരു നമ്മുടെ മാത്രം സ്പെഷ്യാലിറ്റി ആയിട്ടൊരു പ്രൊഡക്റ്റ് കാണിക്കാം.
ആ
ഇത് നമുക്ക് റിങ് ആക്കാൻ പറ്റും, കയ്യിലേക്ക് മോതിരമായിട്ടും വളയായിട്ടും ഇടാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ്.
ആ ഭഗവാനെ, ആ ആ
അപ്പോൾ നോക്കൂ നോക്കൂ നോക്കൂ, സൈസ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, മോതിരമായിട്ടും അതേപോലെ തന്നെ വലിയ വളയായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
എന്തായാലും കണ്ടോളി, ഇതാ നോക്കി, ഇത് അതിശയം തന്നെയാണ്.
കണ്ടോളൂ കണ്ടോളൂ. ആ പ്രസ് ചെയ്താൽ മതി ചമച്ച, ആവും, മോതിരമായിട്ട് ഇടാം നമുക്ക്.
വളയും ആകും മോതിരവും ആകൂല്ലേ?
അതന്നെ പ്രസ് ചെയ്താൽ മതി ചമച്ച.
ആ ഇങ്ങനെയുള്ളതൊക്കെ വന്നാലേ ആളുകളുടെ ചെലവ് കുറയും.
അതെ അത്
വളയ്ക്ക് വളയായി, മോതിരത്തിന് മോതിരമായി.
അതെ അതെ അതെ, മോതിരം മോതിരം, ശരിയാണ് ശരിയാണ്.
ആ അതെന്തായാലും നല്ല കലക്കി കലക്കി. എന്തായാലും ഇത് നമ്മുടെ സ്പെഷ്യലാണ്.
അതെ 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 അതെ.
എന്തായാലും വേലയ്ക്ക് വരുന്നവരൊക്കെ വാങ്ങിക്കോളി.
ഓ ശരി
ആ നമ്മുടെ നമ്മാറ് വേലയായല്ലോ. അപ്പൊ കടയിലൊക്കെ വന്ന് ഇതുപോലെയുള്ള സ്പെഷ്യലായിട്ടുള്ളത് വാങ്ങട്ടെ.
ശരി.
ആ ഇത് ഇതൊക്കെ എന്തൊക്കെയാണ്?
എന്താണ് ചമച്ച ഇത്?
ആ ഗ്ലാസുകൾ.
ഗ്ലാസ്സുകള് നമുക്ക് കുട്ടികൾക്ക് പാല് കൊടുക്കാം.
ഇത് വെള്ളിന്റെയാ?
അതെ അതെ അതെ.
ആ വെള്ളിന്റെ ക്ലാസ് ഇല്ലേ?
വെള്ളി വെള്ളിയുടെ ഗ്ലാസ്, കാമാക്ഷി വിളക്ക്,
ഓ ഓ ഓ ആ ആ ഈ വിളക്ക്. ഓ ഓ ഓ ഓ ഇതൊക്കെ വഴിപാട് കൊടുക്കും ഇവിടെ ഉണ്ട്.
അതുപോലെ തന്നെ അതെ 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 വഴിപാട് കൊടുക്കാനുള്ള സാധനങ്ങളും ഉണ്ട് ഇവിടെ. കൈ കണ്ണ് കാലൊക്കെ ഉണ്ട്, അതുപോലെയൊക്കെ ഉണ്ട് ഉണ്ട് എല്ലാ സാധനങ്ങളും.
ആ അതൊക്കെ ഉണ്ട് ഇല്ലേ വഴിപാടിനുള്ളത്?
അതെ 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 അതെ
അല്ല ദേവിന്റെ വേലയും വരികയല്ലേ? ആ അതൊക്കെ നമ്മുടെ അവിടെയുണ്ട്.
ഉണ്ട്. ആ കാതിലേക്കുള്ളതാണ് കാതിലേക്കുള്ളതാണ്.
ഇത് കാതിൽക്കുള്ളതാണ് അല്ലേ? ആ ഇതാ കണ്ടോളിയും കണ്ട, ഇത് കാതിൽക്കുള്ളതാണ്.
ഇതിന്റെ ജിമുക്കാസ് ഉണ്ട്.
പെൺകുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ളതും ഉണ്ട്.
അതെ നോക്കൂ.
ഏത് ജിമിക്ക് തൊട്ടുണ്ട് ഇല്ലേ?
അതെ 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 നോക്കൂ നോക്കൂ.
ആ ഓ ചെറിയ ചെറിയ ഇത് വലുത് ചെറുത് ഇങ്ങനെ തൂക്കി വെച്ചിരിക്കുകയാണ് കടുക്കൻ ഇല്ലേ?
വചന അതെ
ഇതൊക്കെ എന്താ പറയാ ഇതിലേ ഈ സ്വർണ്ണക്കാര് പറയൂ എന്ത് നയൻ വണ്ണ് സിസാ എന്താ പറയില്ലേ, അതുപോലെ വെള്ളിയില്.
അതെ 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 അതെ. വെള്ളിയിലുണ്ട് വെള്ളിയിലുണ്ട്. നയൻറ്റി ടു പോയിന്റ് ഫൈവ് എന്ന് പറയും. അതാണ് വെള്ളിയുടെ പ്യൂരിറ്റി.
ആ എനിക്ക് വലിയ പൊരുത്തമില്ല.
ഇല്ല, പോയിന്റ് ഫൈവ് അതാണ് അതാണ് അത് അതാണ് ഏറ്റവും നല്ല വെള്ളി.
നയൻറ്റി ടു ആ അത് അത് ഒറിജിനല്, അത് അതുള്ളതാണില്ലേ നമ്മുടെ കട.
അതാണ് ഏറ്റവും അതെ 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 അതെ
ആ ഗ്യാരണ്ടി ഉള്ള കടയാണ്. ഏത് ഈ സ്വർണ്ണക്കാർ പറയും പോലെ വെള്ളിയിലും പറയാനുണ്ട്. അത് കേട്ടോളി, ഒന്നുകൂടി പറയും.
നയൻറ്റി ടു പോയിന്റ് ഫൈവ് അതാണ്.
ആ അതന്നെ, എനിക്ക് വലിയ പൊരുത്തമില്ല കേട്ടോളി. ആ അപ്പോൾ ഇതാണ് നമ്മുടെ തനിമ സിൽവർ വെള്ളിക്കടയിൽ ഉള്ള കാര്യങ്ങൾ.
അതെ അതെ
ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഏത് വള വളയിടുന്നത് അങ്ങനെ മോതിരമാകണു എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ? ഏ അതോ ഇങ്ങനെ ആക്കിയ പൊട്ടിയും കൊണ്ട് പോകും.
അതെ.
ഇതങ്ങനെയല്ല.
ഇല്ല ഇല്ല.
ആ ശരി ശരി. അപ്പളേ പിന്നെ ഈ ആൾക്കാർ ഇപ്പൊ ഇനിയിപ്പോ കേറുമല്ലോ, കേറുന്നവർക്കൊക്കെ സമ്മാനം കൊടുക്കണ്ടില്ലേ?
അതെ, ഉണ്ട്, എല്ലാ ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റുകളുണ്ട്, എല്ലാവർക്കും ഗിഫ്റ്റുകളുണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ, ശരി ശരി.
ആ, അതൊരു സന്തോഷം തന്നെയാണ്. ഏതായാലും നമ്മുടെ നെന്മാറ വേലൻ്റെ വേലകളുടെ വേലയായ നെന്മാറ നാട്ടിൽ നെന്മാറ വലിയ വേല വരികയല്ലേ?
അതെ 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 അതെ.
ഏപ്രിൽ മാസം എപ്പോഴാണ്? രണ്ടിന്.
രണ്ട് രണ്ട് തന്നെ.
ആ, രണ്ടിന് തന്നെ നമ്മുടെ വേല.
അതെ,
ആ വേല വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് നെന്മാറയുടെ ഹൃദയഭാഗത്ത് തനിമ സിൽവർ കട, അതായത് വെള്ളി ആഭരണ കട തുറന്നിരിക്കുകയാണ് ഇന്ന്.
വെള്ളിക്കട കട. അതെ അതെ
ഇനി ആളുകൾ ഇങ്ങനെ ഒഴുകി വരട്ടെ വേലയ്ക്ക് വരും പോലെ കേട്ടോളി.
അതെ അതെ. Thank you thank you thank you ചാമിച്ച.
നല്ല കച്ചവടമൊക്കെ കിട്ടട്ടെ.
ഓ ശരി, thank you thank you.
നാലും നാല് നാല് ചായക്കടി പോയി പറയും നമ്മുടെ കടൻ്റെ കാര്യങ്ങൾ.
ശരി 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 ശരി.
നാം വന്ന് കണ്ടതല്ലേ?
അതെ അതെ അതെ.
ഏ, ഏതായാലും സ്വന്തമായിട്ട് കച്ചവടം നടക്കട്ടെ.
ആ ശരി. ചാമിച്ചനൊരു സമ്മാനമുണ്ട് ചാച്ചാ.
എനിക്കാ?
അതെ അതെ
ആ, എന്താ പറയണ് ഭഗവാനെ. അപ്പളേ എനിക്ക് നിങ്ങൾ തന്നു.
അതെ.
നമ്മുടെ കടയിൽ ഇപ്പൊ ആൾക്കാർ ഇനി തുറ തുറ തുറന്ന് കേരുവല്ലോ, അവർക്കൊക്കെ കൊടുക്കുവോ?
ഓ ഓ ഓ കൊടുക്കുമല്ലോ.
അവർക്ക് കൊടുക്കോ?
ഓ കൊടുക്കുമല്ലോ. എല്ലാവർക്കും സമ്മാനമുണ്ട്, പർച്ചേസിന് എല്ലാവർക്കും സമ്മാനമുണ്ട്.
ആ,
അതെ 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 അതെ.
എല്ലാവർക്കും ഉണ്ടില്ലേ വരുന്നവർക്ക്? ആ, വരട്ടെ വരട്ടെ, ആൾക്കാരൊക്കെ വരട്ടെ. വേലയായില്ലേ, എന്തെങ്കിലുമൊക്കെ വെളിയിൽ നിന്ന് വെള്ളിന്റെ ആഭരണങ്ങളൊക്കെ ഇട്ട് തിളങ്ങട്ടെ ആൾക്കാര്.
ആ ആ. ഓ അതെ അതെ അതെ.
ആ, ഏ, ഇതിപ്പോ എന്താ പറയുന്നേ, എന്റെ പേരക്കുട്ടിക്കായി.
ശരി ശരി.
ആ.